ചേട്ടാ, ഇവിടെ പാർട്ടി ഓഫീസിലാണെന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ?
ഞാൻ പാർട്ടി പ്രവർത്തനം തന്നെ പ്രധാനമായിട്ട്.
അതെ.
അതിനു പുറമേ കുറേ സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ട്.
ആ
പിന്നെ കുറച്ച് എഴുത്തുണ്ട്.
ആ
എഴുത്ത് സ്പോർട്സ് ഒരു മുഖ്യ ഇനമാണ്.
ആ ശരി. ആ
നമ്മുടെ ജനയുഗം പത്രത്തിൽ എല്ലാ ആഴ്ചയിലും എനിക്കൊരു പ്രത്യേക കോളമുണ്ട്.
ആ ഉണ്ട്. ആ, അപ്പോൾ ഈ സ്പോർട്സ് എന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് എന്താണ് ഇത്ര ഒരു?
ഞാൻ നേരത്തെ ഈ ഫുട്ബോൾ കളിക്കാരനായിരുന്നേ.
അത് ശരി. അതെ.
അങ്ങനെയാണ് ഫുട്ബോൾ കളിക്കാരനായി.
അപ്പോൾ പഠിച്ചതൊക്കെ? പഠിച്ചത്
കണ്ണൂർ തന്നെ ഫുട്ബോൾ കളിക്കാരനായി.
കണ്ണൂർ തന്നെ. അപ്പോൾ കണ്ണൂർ ഏത് കോളേജിലായിരുന്നു?
ഇല്ല, കോളേജിൽ പോകാൻ പറ്റിയില്ല.
ആ, സ്കൂള്.
കോളേജ് വിദ്യാഭ്യാസമില്ല, സ്കൂൾ വിദ്യാഭ്യാസമേ ഉള്ളൂ.
ആ, അപ്പോൾ അന്ന് ഈ ഫുട്ബോൾ.
അന്നേ ചെറുപ്പത്തിലേ കളിക്കുമായിരുന്നു.
ആ ആ
അങ്ങനെ കളിച്ച് പിന്നെ കണ്ണൂരിൽ നിന്ന് കളിച്ച് അങ്ങനെ ലക്കി സ്റ്റാർ ക്ലബ്ബാണ് നമ്മുടെ ക്ലബ്ബ്.
ആ ആ
ആ ഗ്രൗണ്ടിൽ കളിച്ച് പിന്നെ അതിനുശേഷം പിന്നെ കളി തുടർന്നു കൊണ്ടുപോകാൻ പറ്റിയില്ല.
പറ്റിയില്ല. ആ
അതിൻ്റെ കൂടെ തന്നെ പിന്നെ സ്പോർട്സ് ലേഖനം എഴുതുക, പിന്നെ കമൻട്രി പറയാൻ തുടങ്ങി, ഫുട്ബോൾ കമൻട്രി.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
നമ്മുടെ ടി ദാമോദരനില്ലേ, അങ്ങാടി ഈ നാട് ദാമോദരൻ മാഷ്, അദ്ദേഹമാണ് എൻ്റെ ഗുരുനാഥൻ കമൻട്രിയിൽ.
അതെ, ദാമോദരൻ മാഷ്. ആ. ഓ, അത് ശരി. ആ, ദാമോദരൻ മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക്
അദ്ദേഹം മലയാളത്തിൽ മനോഹരമായ കമൻട്രി പറയുന്ന ആളാണ്.
പിന്നെ
ഞാൻ അവസാനമായി GV രാജല കമൻട്രി പറഞ്ഞത് 2001-ലോ മറ്റോ.
ആ ആ ആ പണ്ട് നമ്മുടെ ആ സ്റ്റേഡിയത്തിൽ തന്നെ ഇരുന്നാണല്ലോ അല്ലേ പറയുന്നത്?
അതെ അതെ. അത് കാണുമ്പം ഈ ആളുകൾ കേൾക്കുന്നല്ലേ ഉള്ളൂ,
ആ, പണ്ടത്തെ കാലം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെ ഈ എന്താണ് റേഡിയോ കൂടെ നമ്മൾ കേൾക്കുന്നതാണ്.
കേൾക്കുന്നേ ഉള്ളൂ.
അതെ
അപ്പോൾ കമൻട്രി പറയുന്ന ആൾ പറയുന്നത് കളിയുടെ മനോഹാരിത, അത് ആളുകളുടെ മനസ്സിൽ പതിയുന്നത് കേട്ടുകൊണ്ടാ.
അതെ. അല്ല, നമ്മൾ ശരിക്കും വിഷ്വലൈസ് ചെയ്യാണ്.
ഓക്കെ,
അതായത് ആ ചേട്ടൻ എന്തായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്?
ആര്?
രവീന്ദ്രൻ എന്നാണോ അതോ?
രവീന്ദ്രൻ തന്നെ. പിന്നെ
അപ്പോൾ രവീന്ദ്രൻ ഇതാ ഒരു ബോളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്, ഓഫ് സെറ്റിൽ നിൽക്കുകയാണ്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അപ്പം നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ നോക്കോ
അങ്ങനെയൊക്കെ പറയും. ആ, ഇതാ ഗോൾ അടിച്ചു അടിച്ചു അടിച്ചു, എല്ലാം അപ്പോഴേക്ക് ഡിഫൻഡർ വന്ന് കാലിനൊരു ചവിട്ട് വെച്ച് കൊടുത്തു, അവിടെ ഒരു ഫൗൾ കിക്ക് വന്നിരിക്കുക.
അടിച്ച്. അതെ,
ഇങ്ങനെയൊക്കെ സന്ദർഭം കൃത്യമായിട്ട് അങ്ങനെ പറയണം.
കറക്റ്റാണ്.
അതിപ്പം നമ്മൾ നോക്കിക്കണം, അത്ര കൃത്യമായിട്ട് ശ്രദ്ധിക്കണം.
അത് നമ്മൾ നോക്കി നിൽക്കണം. ആ, പിന്നെ ആൾ മാറിപ്പോകരുത്.
അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അതിനുള്ള കോച്ചിങ്ങൊക്കെ ഉണ്ട്.
ആ
പിന്നെ കമൻട്രി പറയുന്നത് നമ്മൾ 2-3 പേര് കാണും. അപ്പം ഒരാൾ പേര് വല്ലതുണ്ടെങ്കിൽ അയാൾ പറയും ഇന്നയാളാണ്, അത് ഹമീദാണ്, ഇത് രാജപ്പനാണ് ഒക്കെ പറയും.
ആ ആ കറക്റ്റ് കറക്റ്റ്, ശരി ശരി. അന്ന് ഓൾ ഇന്ത്യ റേഡിയോ ആണല്ലോ മൊത്തത്തിൽ കവർ ചെയ്ത് നിൽക്കുന്നത്.
അന്ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ അന്ന് വലിയ ഗമയാ.
അതെ,
അന്ന് ഓൾ ഇന്ത്യ റേഡിയോയിൽ പറയുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നാട്ടിലെന്തൊരു ഗമയായിരുന്നു.
അപ്പം സത്യം സത്യം.
ഖാദികൻ കൈമാപ്പറമ്പൻ AR fame.
ആ Okay, എന്തായാലും ഒരുപാട് സന്തോഷം.